ഇന്ത്യൻ നിരത്തുകളിൽ പണ്ടുകാലത്ത് നൂറ് സി സി ബൈക്കുകൾ ഉണ്ടാക്കിയ തരംഗം ചെറുതൊന്നുമല്ല. എന്നാൽ അവയ്ക്കെല്ലാം മുൻപേ തന്നെ നിരത്തിലെ സ്റ്റാർ ആയിരുന്ന ഒരു വാഹനമുണ്ടായിരുന്നു. അൻപത് സി സി പെട്രോൾ എഞ്ചിൻ ഘടിപ്പിച്ച ഇന്ത്യക്കാരുടെ ജനപ്രിയ ഇരുചക്ര വാഹനമായിരുന്ന ലൂണ മോപ്പഡ്. ടി വിയിൽ അന്ന് വന്നിരുന്ന ചൽ മേരി ലൂണ എന്ന പരസ്യമൊക്കെ ഇന്നും ഓർമ്മയുള്ള ആളുകളുണ്ട്. ഇന്ത്യക്കാരുടെ ജനപ്രിയ ഇരുചക്ര വാഹനമായി മാറിയ ലൂണയെ പിന്നീട് നിരത്തുകളിൽ നിന്നും കാണാതായി. എന്നാൽ ഇപ്പോൾ ഈ ഇലക്ട്രിക് കാലഘട്ടത്തിൽ പുതിയ വേഷത്തിൽ തിരികെ എത്തിയിരിക്കുകയാണ് ലൂണ. അതും ഇലക്ട്രിക് മോപ്പഡായി. ടൂ വീലർ എന്ന സങ്കല്പം തന്നെ മാറിയിട്ടുണ്ടെങ്കിലും മോപ്പഡുകൾക്ക് ഇന്നും സാധ്യതയുണ്ടെന്ന് തെളിയിച്ച കമ്പനിയായിരുന്നു T V S X one hundred. ഈ സാധ്യത വൈദ്യുതി വാഹന രംഗത്തേക്ക് എത്തിക്കാനുള്ള നീക്കത്തിലാണ് കൈനറ്റിക്. ഡിസൈനിന്റെ കാര്യത്തിൽ മുൻപുള്ള ലൂണയുടെ അതേ ഡിസൈൻ ഭാഷ തന്നെയാണ് പുതിയ ഇലക്ട്രിക് മോഡലിലും കാണാനാകുന്നത്. പെട്രോളിലാണ് മോപ്പഡ് പ്രവർത്തിക്കുന്നത്. മോപ്പഡിലെ സിഗ്നേച്ചർ പെഡലുകൾ കാണുന്നില്ലെങ്കിലും വൃത്താകൃതിയിലുള്ള ഹെഡ്ലാമ്പ് ഒരു റെട്രോ ടച്ച് കൊണ്ടുവരുന്നുണ്ട്. ഈ ലൂണയിൽ വേർപെടുത്താവുന്ന റിയർ സീറ്റുകളും സ്പ്ലിറ്റ് സീറ്റ് സെറ്റപ്പും അധിക സ്റ്റോറേജ് സ്പേസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Mulberry red, ocean blue, pearl yellow, sparkling green, night star black എന്നിങ്ങനെ അഞ്ച് ഷെയ്ഡുകളിൽ ഇലക്ട്രിക് ലൂണ ലഭിക്കും. സ്പീഡോമീറ്റർ റീഡിങ്ങുകൾ, battery charge level, side stand status, U S B port എന്നിവയുൾപ്പെടെയുള്ള അവശ്യ വിവരങ്ങൾ പ്രദർശിപ്പിക്കുന്ന ഒരു all digital L C D instrument ക്ലസ്റ്ററാണ് kinetic green Luna electrical ഫീച്ചറുകളായി അവതരിപ്പിച്ചിരിക്കുന്നത്. ഇക്കോ, സിറ്റി, സ്പീഡ്, സ്പോർട്ട് എന്നിങ്ങനെ നാല് റൈഡിംഗ് മോഡുകളും മോഡലിനുണ്ട്. രണ്ട് kilo watt hour battery pack പിന്തുണയ്ക്കുന്ന ഒന്ന് പോയിന്റ് രണ്ട് കിലോ വാട്ട് മിഡ് മൗണ്ടഡ് മോട്ടോറാണ് മോപ്പഡിന് കരുത്തേകുന്നത്. മണിക്കൂറിൽ പരമാവധി അൻപത് കിലോമീറ്റർ വേഗതയിൽ വരെ സഞ്ചരിക്കാനാകുന്ന ഇ വിക്ക് സിംഗിൾ ചാർജിൽ നൂറ്റി പത്ത് കിലോമീറ്റർ റേഞ്ച് നൽകാൻ സാധിക്കും. ഇരുപത്തിരണ്ട് എൻ എം ടോർക്ക് ഔട്ട്പുട്ട് നൽകാൻ പവർ ട്രെയിനിന് കഴിയും. ഒരു പോർട്ടബിൾ ചാർജറുമായാണ് ഈ ലൂണ വരുന്നത്. ബ്രാൻഡ് അനുസരിച്ച് ബാറ്ററി പൂർണ്ണമായി ചാർജ് ചെയ്യാൻ ഏകദേശം നാല് മണിക്കൂർ സമയം വേണ്ടിവരുമെന്നാണ് കമ്പനി പറയുന്നത്. തൊണ്ണൂറ്റിയാറ് കിലോഗ്രാം ഭാരമുള്ള കൈനറ്റിക്കിന് നൂറ്റി അൻപത് കിലോഗ്രാം വരെ ഭാരം വഹിക്കാനുള്ള ശേഷിയുണ്ടെന്നാണ് കൈനറ്റിക് അവകാശപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് എം എം നീളവും എഴുന്നൂറ്റി മുപ്പത്തഞ്ച് എം എം വീതിയും ആയിരത്തി മുപ്പത്തി ആറ് എം എം ഉയരവുമാണ് പുതിയ ലൂണ ഇലക്ട്രിക്കിനുള്ളത്. Front leg guard, sari guard, safety lock, back hook എന്നിവ പോലുള്ള ആഡ് ഓണുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ഈ ലൂണ എക്സ് വൺ, ഈ ലൂണ എക്സ് ടു എന്നിങ്ങനെ രണ്ട് വേരിയന്റുകളിലായിട്ടാണ് ഇലക്ട്രിക് മോപ്പഡ് എത്തുന്നത്. ആദ്യത്തേതിന് അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപയാണ് വില വരുന്നത്. ഈ ലൂണ എക്സ് ടുവിന് എഴുപത്തിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ എക്സ് ഷോറൂം വിലയായി മുടക്കേണ്ടി വരും. ഈ ലൂണ വാങ്ങാൻ താല്പര്യമുള്ള ഉപഭോക്താക്കൾക്ക് വെറും അഞ്ഞൂറ് രൂപ ടോക്കൺ തുക നൽകി കൈനറ്റിക് ഈ ലൂണ പ്രീ ബുക്ക് ചെയ്യാവുന്നതാണ്. ഇലക്ട്രിക് മോപ്പഡിന്റെ ഡെലിവറികൾ അടുത്ത മാസം ആരംഭിക്കുമെന്നാണ് കൈനറ്റിക് ഗ്രീൻ അറിയിച്ചിരിക്കുന്നത്. ആമസോൺ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയ പ്രമുഖ ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളിലും മോപ്പഡ് വാങ്ങാൻ സാധിക്കും.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.